ശബരിമല സ്വർണക്കവർച്ച കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ED ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. ED സമാന്തര അന്വേഷണം നടത്തുന്നത് SIT അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ആദ്യഘട്ടം മുതൽക്കേ ശബരിമലയിലേക്ക് ED അന്വേഷണം വേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ.
ശബരിമല സ്വർണക്കവർച്ച കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നതായാണ് EDയുടെ വിലയിരുത്തൽ. ഹൈക്കോടതി അനുമതിയോടെ കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഹർജി ED അഭിഭാഷകൻ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ മുഴുവൻ രേഖകളും നൽകുന്നതിലുള്ള എതിർപ്പറിയിക്കാൻ SITക്ക് വേണ്ടി പ്രോസിക്യൂഷൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. 17-ാം തീയതി ഹർജി പരിഗണിക്കവേ EDക്ക് രേഖകൾ നൽകിയാൽ SIT അന്വേഷണത്തെ ബാധിക്കുമെന്നതായിരുന്നു പ്രോസിക്യൂഷൻ വാദം. കള്ളപ്പണ ഇടപാട് പരിശോധിക്കുന്നതിൽ എതിർപ്പില്ല. അതേസമയം സമാന്തര അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് SIT. കേസിന്റെ എല്ലാ രേഖകളും കൈമാറിയാൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ സാധിക്കില്ലെന്നും വാദമുണ്ട്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം SIT എങ്ങനെയാണ് ബാധിക്കുക എന്ന് ED അഭിഭാഷകൻ വാദമുയർത്തി. ഇരുവാദങ്ങളും പരിഗണിച്ചാണ് വിജിലൻസ് കോടതി ഇന്ന് നിർണായക വിധി പറയുക. SIT മുഴുവൻ രേഖകളും കൈമാറാൻ തയ്യാറായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് ED നീക്കം. EDയുടെ അന്വേഷണം SITയിൽ നിന്ന് വേറിട്ടതാകുമ്പോൾ ഉന്നതർ കുരുങ്ങുമോ എന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനുമുണ്ട്. ജനം, കൊല്ലം.